ഓൾ ഇന്ത്യ ദളിത് ആക്ഷൻ കമ്മിറ്റിയുടെ കേരള ഘടകം രൂപവൽക്കരിച്ചതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വിഭാഗം അല്ലെങ്കിൽ ഈ മേൽപ്പറഞ്ഞ അടിച്ചമർത്തപ്പെട്ട വിഭാഗമാണ് ഏറ്റവും കൂടുതൽ ചൂഷണത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഇവർക്ക് ഈ വിഭാഗത്തിന് വേണ്ടി പ്രത്യേക പരിഗണനയും പ്രത്യേക ഫണ്ടുകളും എല്ലാം അനുവദിക്കപ്പെടുന്നുണ്ടെങ്കിലും അത് മുഴുവനായിട്ടും ഈ വിഭാഗത്തിലേക്ക് എത്തിച്ചേരുന്നില്ല എന്നുള്ള ഒരു തിരിച്ചറിവാണ് കേരളത്തിൽ ഇങ്ങനെ ഒരു സംവിധാനം ഉടലെടുക്കുന്നതിനെ കുറിച്ച് ദേശീയ നേതാക്കൾ ആലോചിച്ചത്. അതിന്റെ ഭാഗമായിട്ട്
സംസ്ഥാന പ്രസിഡന്റായി വി ആർ രജീഷിനെ തെരഞ്ഞെടുത്തു. എല്ലാ ജില്ലകളിലും വൈകാതെ കമ്മിറ്റികൾ രൂപീകരിക്കും. മലപ്പുറം ജില്ലയിലെ കമ്മിറ്റി ഓഫീസ് എടക്കരയിലാണ്. സമൂഹത്തിൽ നിന്ന് മുറിച്ചു മാറ്റപ്പെട്ട എല്ലാ ജാതിമത വിഭാഗങ്ങളിൽപ്പെട്ടവർക്കായി നിലകൊള്ളുന്ന സംഘടനയാണിതെന്നും നേതാക്കൾ പറഞ്ഞു. കേരളത്തിൽ അംബേദ്കർ ലോ കോളേജ് ആരംഭിക്കണമെന്നും ഭരണഘടനാ സ്ഥാപനങ്ങൾ, സ്കൂളുകൾ എന്നിവിടങ്ങളിൽ അംബേദ്കറുടെ ഫോട്ടോ സ്ഥാപിക്കണമെന്നും സംഘടന ആവശ്യപ്പെട്ടു. പ്രസിഡന്റ് വി ആർ രജീഷ്, ദളിത് ദളപതി ചന്ദ്രവടിവേൽ, വനിതാ നേതാവ് വിജയലക്ഷ്മി പുഷ്പരാജ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത 35 വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, LED TV, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, Traffic Circle, Kottappadi, Malappuram.